നമസ്കാരം. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് കുറ്റപ്പെടുത്താതെ സർക്കാർ സംവിധാനങ്ങളെ വിമർശിച്ച് വീണ്ടും സി പി ഐ. കേരളീയവും ടൂറിസം പ്രമോഷനും പോലുള്ള മേളകൾക്ക് പിന്നാലെ പോയ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ജനകീയ പ്രശ്നങ്ങൾ മറന്നു എന്ന് സി പി ഐ ദേശീയ കൗൺസിൽ യോഗത്തിൽ വിമർശനം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ വിഷയങ്ങൾ ചർച്ചയ്ക്കെടുത്തപ്പോഴാണ് സി പി ഐ കൂടി ഭാഗമായ പിണറായി സർക്കാരിനെതിരെ നേതാക്കളുടെ രൂക്ഷ വിമർശനമുയർന്നത്. മേളകളും മറ്റും നടത്തുന്നത് നല്ലതാണെങ്കിലും സപ്ലൈകോ സ്റ്റോറുകൾ പൂട്ടിക്കിടക്കുന്ന അവസ്ഥയിലും മേളകൾക്ക് പിന്നാലെ പോകുന്നത് ഇടത് സർക്കാരിന് ചേർന്നതല്ല എന്നായിരുന്നു പ്രധാന വിമർശനം. ജനങ്ങൾക്ക് ഭക്ഷണം ഉറപ്പാക്കുന്നതിനാണോ മേള നടത്തുന്നതിനാണോ മുൻഗണന നൽകേണ്ടത് എന്ന കാര്യം മറന്നത് സർക്കാരിൻ്റെ പ്രതിച്ഛായയെ വല്ലാതെ ബാധിച്ചു. പിണറായി സർക്കാരിൻ്റെ ജനകീയ അടിത്തറ മെച്ചപ്പെടുത്താൻ നടത്തിയ നവകേരള സദസ്സും വേണ്ടത്ര ഫലം നൽകിയില്ല. ഭരണപരമായ പ്രവർത്തനം മാത്രമായി അത് ചുരുങ്ങി. രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റാൻ കഴിഞ്ഞില്ല. നവകേരള സദസ്സ് നടത്തിയതുകൊണ്ടാണ് ഇത്രയെങ്കിലും വോട്ട് കിട്ടിയത് എന്ന സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ നിരീക്ഷണത്തിനും യോഗത്തിൽ രൂക്ഷ വിമർശനമുയർന്നു. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നേരിട്ടുള്ള വിമർശനം ഉണ്ടായില്ല. അതേസമയം കേരളത്തെ I T ഹബ്ബാക്കാൻ ലക്ഷ്യമിടുന്ന രാജ്യാന്തര ജനറേറ്റീവ് എ ഐ കോൺക്ലേവിന് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ തുടക്കമായിരുന്നു. Kerala State Industrial Development Corporation I B എമ്മുമായി ചേർന്നാണ് ദ്വിദിന കോൺക്ലേവ് സംഘടിപ്പിച്ചത്. ടൂറിസം, ആരോഗ്യം, വിദ്യാഭ്യാസം, I T, പുനരുപയോഗ ഊർജം തുടങ്ങിയ മേഖലകളിൽ എ ഐ സംയോജിപ്പിക്കുന്നത് സാമ്പത്തിക വളർച്ച കൂട്ടുമെന്ന് കൊച്ചി ലുലു ഗ്രാൻഡ് ഹയാത്തിൽ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള വ്യവസായങ്ങൾക്ക് മുൻഗണന നൽകുന്ന വ്യാവസായിക നയത്തിനാണ് സർക്കാർ തുടക്കമിട്ടിരിക്കുന്നത്. ജെൻ എ ഐ കോൺക്ലേവിൻ്റെ തുടർച്ചയായി റോബോട്ടിക്സിനെക്കുറിച്ചുള്ള ഒരു സമ്മേളനവും സംഘടിപ്പിക്കും. സമീപ ഭാവിയിൽ എ ഐ അടിസ്ഥാനമാക്കി കൂടുതൽ നിക്ഷേപങ്ങൾ സംസ്ഥാനത്ത് എത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എല്ലാ അധ്യാപകർക്കും എ ഐയിൽ Kerala Infrastructure and Technology for Education പരിശീലനം നൽകുന്നുണ്ട്. ഈ നേട്ടം കൈവരിക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി കേരളത്തെ മാറ്റുകയാണ് ലക്ഷ്യം. ജനറേറ്റീവ് എ ഐ സർക്കാർ സേവനങ്ങളെ വേഗത്തിലാക്കി കാര്യക്ഷമത കൂട്ടും. സംസ്ഥാനത്തെ വന്യജീവി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ മനുഷ്യജീവൻ രക്ഷിക്കാനും ജലസേചനം, കാലാവസ്ഥാ പ്രവചനം, കൃഷി, മത്സ്യബന്ധനം, പരിസ്ഥിതി സംരക്ഷണം, ഗതാഗത നിയന്ത്രണം എന്നിവയ്ക്ക് എ ഐ ഉപയോഗിക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഏഴാം ക്ലാസ് മുതൽ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അവതരിപ്പിക്കുന്നുണ്ട്. ജനറേറ്റീവ് എ ഐക്കായി വലിയ ഭാഷാ മോഡലുകളിൽ മലയാളം മെച്ചപ്പെടുത്തുന്നതിന് ശ്രമം വേണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകളുടെ ചില വാർത്താ സമ്മേളനങ്ങളും ചില പ്രസ്താവനകളുമൊക്കെ തന്നെ കാര്യമായി അതിനെ ബാധിച്ചിട്ടുണ്ട് എന്ന് സി പി ഐ ദേശീയ കൗൺസിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പദ്ധതികൾ എല്ലാം നല്ലതാണ്, പദ്ധതികൾ നടപ്പിലാക്കുന്നതും നല്ലതാണ്, പക്ഷേ സാഹചര്യം അറിഞ്ഞു വേണം എല്ലാ കാര്യത്തിലും പ്രതികരിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും എന്നുള്ള ഒരു ആശയമാണ് സി പി ഐ ദേശീയ കൗൺസിൽ പങ്കുവയ്ക്കുന്നത്. സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്താൻ വേണ്ട നടപടികൾ പലപ്പോഴും ഉണ്ടായില്ല. എല്ലാം പറച്ചിൽ മാത്രമായിരുന്നു, പ്രവൃത്തിയിൽ കാര്യമായി ഒന്നും വന്നില്ല. അത് ശക്തമായൊരു തിരിച്ചടിയായതായിട്ടാണ് സി പി ഐ ഇപ്പോൾ വിലയിരുത്തുന്നത്.
നേരത്തെ സി പി എം നേതാക്കൾ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് വിമർശിച്ചത് വലിയ വാർത്തയായിരുന്നു. പക്ഷേ സി പി ഐയുടെ ദേശീയ കൗൺസിൽ പോലും മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് വിമർശിക്കാൻ തുനിഞ്ഞില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. പകരം പാർട്ടിയെയും മുന്നണിയെയും സർക്കാർ സംവിധാനങ്ങളെയുമാണ് രൂക്ഷമായി സി പി ഐ ദേശീയ കൗൺസിൽ വിമർശിച്ചത്. അടിയന്തരമായി ഇതിനൊക്കെ വേണ്ട രീതിയിലുള്ള നടപടിയെടുത്ത് ശക്തമായി മുമ്പോട്ട് പോയില്ലെങ്കിൽ മറ്റ് തെരഞ്ഞെടുപ്പുകളിലടക്കം ഇടതുപക്ഷത്തിന് ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരും എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ സി പി ഐ ദേശീയ കൗൺസിൽ പറയുന്നത്. അത് എത്രയും വേഗം പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ട പരിഹാര നടപടികൾ ഉടൻ ചെയ്യാനും സർക്കാർ മുൻകൈയെടുത്ത് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന ആശയം കൂടിയാണ് സി പി ഐ ഇപ്പോൾ പങ്കുവച്ചത്.